Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും മണ്ടന്മാരെ അടി കിട്ടി തൂറി വന്നിരിക്കുകയാണ്. എടാ മണ്ടന്മാരെ, നിന്നോടൊക്കെ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലടാ അവൻ കുറച്ച് പെശകാണ്. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി പറയുന്നില്ല ബാക്കി ഞാൻ. എടാ നീയൊക്കെ വലിയ മറ്റേ പുള്ളിയാന്ന് പറഞ്ഞിട്ടല്ലടാ നിന്നൊക്കെ ഞാൻ അങ്ങോട്ട് അയച്ചത്. എന്നിട്ട് നീയൊക്കെ അടി കൊണ്ട് വന്നില്ലയോ? അല്ല അതിപ്പോൾ എന്താ അതിപ്പോൾ ഒന്ന് മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോണം. എനിക്ക് നിന്നൊന്നും ഇനി കാണേണ്ട ആവശ്യമില്ല. തടിമാടന്മാരെ പിന്നാലെ വെച്ച് നടന്നിട്ട്. അല്ല പിന്നെ ഓ എന്നാൽ താനങ്ങ് വന്ന് ഉണ്ടാക്കണമായിരുന്നല്ലോ അവിടെ. ഏ എന്ത് മനസ്സിലായില്ല. എടാ മക്കളെ, ഞാനാണ് നിങ്ങളുടെയൊക്കെ ബോസ്. ആണോ? ഇത് ബോസാണെങ്കിലും ഇങ്ങനെയൊക്കെ പറയുന്നതിനും കുറച്ച് അതിരുണ്ട് കേട്ടോ സാറേ. അല്ല നിന്നാ പിടിച്ചോ. ഓഹോ നീയൊക്കെ എന്നെ തല്ലാനായടാ. എടാ നിന്റെ അപ്പനല്ല അപ്പൂപ്പനല്ല ആര് വന്നാലും എന്നെ അങ്ങ് അടിച്ച് ഓടിക്കാനും നിനക്കൊന്നും വൈകില്ല. അങ്ങോട്ട് കിടക്ക്. അല്ല പിന്നെ നാലും നാല് സൈഡ് കിടക്കും. ഈ സോമനാരാ നിങ്ങൾക്ക് അറിയില്ലടാ, നിങ്ങളിനി കാണാൻ കിടക്കുന്നുള്ളൂ കേട്ടോ. എന്നാ പിടിച്ചോ, മാറി കിടാക്കണ്ട്. സോമനോടാ നിൻ്റെയൊക്കെ കളി. ഹ്, ഞാൻ ആരാ നിങ്ങൾക്ക് ഇനിയും കാണിച്ചു തരാനുണ്ട് കേട്ടോ. അല്ല പിന്നെ നമ്മളോട് അവൻ്റെ കളി. ഗൈസ്, നമ്മളെന്തായാലും അവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാരോട് പറയണ്ട. ഇവിടുത്തെ എല്ലാ പോലീസുകാരും നമ്മളെ കൺട്രോളിലാണ്. ഡോ കള്ള സുബറ എസ് പി. ഏ എന്താണ് സോമണ്ണ? എടോ താനൊക്കെ എന്ത് ചറക്കാൻ നിൽക്കുവാണോ? നിനക്കൊക്കെ ഞാൻ മാസാമാസം പൈസ തരുന്നില്ലോടോ? മാസാമാസം ആഴ്ചയിലാ സർക്കാർ തരുന്നതിനേക്കാളിലും മൂന്നാല് ഇരട്ടി തരുന്നില്ലോടോ? അതിൻ്റെ നന്ദിയെങ്കിലും കാണിച്ചു വിടറോ ഉവ്വേ. എന്താണ് ഇപ്പം അതിന് മാത്രം ഉണ്ടായത്? എവിടെടോ ഗിരി? ഗിരി ചെക്ക് പോസ്റ്റിൽ നിൽക്കാൻ പോയി. ഏത് ചെക്ക് പോസ്റ്റിൽ എവിടെയായിട്ടാണ് വരിക അതെനിക്കറിയില്ല. ഞാൻ അവനോട് എവിടെയെങ്കിലും നിൽക്കാനാണ് പറഞ്ഞത്. എന്തിനാടോ തന്നെയൊക്കെ സുപ്പീരിയർ ഓഫീസറായി നിയമിച്ചിരിക്കണത്? പോയി ചത്തൂടാ, അവിടെ ഒരു കയറ് കെട്ടിത്തരാം, പോയി ചാവ്. അല്ല അത് എന്തായാലും ഞാൻ പോയി നോക്കട്ടെ, ഗിരീനെ കണ്ടുപിടിക്കട്ടെ. ഇനിയിപ്പോൾ അല്ലാതെ വേറൊരു വഴിയില്ല. എടാ എവിടെ എങ്ങനെ ആ ജാക്കിനെ കൈ കിട്ടിയാലും എൻകൗണ്ടർ ചെയ്തേക്കിട്ടോ. ആ ശരി. അല്ല പിന്നെ ഇയാളൊക്കെ എന്ത് തേങ്ങ പിന്നെ അവിടെ എസ് പി ആണ് പറഞ്ഞിട്ടിരിക്കുന്നത്, സിറ്റി പോലീസ് കമ്മീഷണർ. തൂ ചെറ്റ. അല്ല പിന്നെ നമ്മളോട് അവൻ്റെയൊക്കെ കളി. ഒരു പണിയും ചെയ്തില്ല, എല്ലാം ചെയ്തു തരുന്ന ഗിരിയാണ്. ആ ഗിരീനെ തന്നെ അവന്മാർ ചെക്ക് പോസ്റ്റിൽ കൊണ്ട് നിർത്തിച്ചു. നീ എന്ത് ചെയ്യാനാണ്? ആ ഇതാണ് കേട്ടോ തോന്നുന്നത്. നമുക്കെന്തായാലും ഇവിടെ ഇറങ്ങട്ടെ. എല്ലാ പോലീസുകാരും നമ്മളെ കൺട്രോളില്ല. ഡോ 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 ഗിരി എവിടെടാ? ഗിരി സാർ ബാക്കിലുണ്ട് സോമണ്ണ. ആ ഡാ ഗിരി ഗിരി. ഏ എന്താണ് സോമ നീ ഇങ്ങോട്ടൊക്കെ? നീ എന്താ ഇവിടെ? എന്നാ തേങ്ങക്കാടാ നിന്നൊക്കെ ഞാനിവിടെ നിർത്തിയിരിക്കുന്നത്. ആ ജാക്ക് അവിടെ കിടന്ന് വിളയാടിക്കൊണ്ടിരിക്കുക, നീയൊക്കെ ഇവിടെ കിടന്ന് ചെക്ക് പോസ്റ്റ് നോക്കി നടക്കുക. എടാ നിന്നൊക്കെ ഞാൻ എന്താ വേണ്ടത് പൊന്നുഗിരി? ഞാൻ കാലം കുറേ പറയാൻ തുടങ്ങിയിട്ട് ആ ജാക്ക് എനിക്കിട്ട് നല്ല പണി തന്നുകൊണ്ടിരിക്കുക. ഞാൻ മിന്നാന്ന് കുറച്ച് ആളുകളെ അയച്ചു കുറച്ച് ദിവസം മുമ്പ്. മിന്നാന്നൊന്നല്ല, എന്താ ഇന്ന് ഇന്നലത്തെ ആ ആളുകൾ അടി കൊണ്ട് വന്നു. നീ എന്തെങ്കിലും ചെയ്യ്. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്? എൻ്റെ ആളുകൾ അടിച്ചതിൻ്റെ പേരിൽ വല്ല കേസ് കൊടുക്കണം മൊണ്ണേ. ഓ അങ്ങനെ.
അത് ഞാൻ നോക്കാം, അങ്ങനെ ഇങ്ങനെയൊന്നും കേസെടുക്കാൻ പറ്റില്ലല്ലോ. ഓ പിന്നെ എടാ മൊണ്ണ, ഒന്ന് എന്തെങ്കിലും ചെയ്ത് കാട്ട്. ശരി ശരി ശരി, നീ ചൂടാണ്ട, നീ ഇപ്പോൾ പെട്ടെന്ന് പോവാൻ നോക്ക്. ആ എന്തെങ്കിലും നടക്കുമോ? രണ്ട് മണിക്കൂറിനുള്ളിൽ എന്തെങ്കിലും ആവണം കേട്ടോ. ആടാ നീ എന്തായാലും പോ സോമ, വേറൊരു ഒരു സീനുമില്ല, ഞാൻ നോക്കിക്കൊണ്ട്. നോക്കൂലേ? എടാ നോക്ക, നീ എന്താ വിശ്വാസമില്ലാത്ത പോലെ. ശരി എന്നാ ഞാൻ എന്തായാലും പോവാ. അപ്പോൾ ഓക്കെ ബൈ ഗായ്സ്. ഇനി എന്തായാലും നമുക്ക് പോവാട്ടോ. അല്ല പിന്നെ ഓ ഗായ്സ്, നൈസായിട്ട് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചെക്ക് പോസ്റ്റിൽ നിൽക്കുന്ന ജാക്ക് വീണ്ടും ഓരോരോ പണി ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് ആ അടി കിട്ടിയവന്മാരില്ലേ, അവന്മാരെ സാക്ഷി നിർത്തണം. സോമൻ അവന്മാരെ അടിച്ചു എന്നൊക്കെ കേട്ടു ഗൈസ്. അവന്മാരെ സാക്ഷിയാക്കി നിർത്തണം. ആ അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് ഈ പോകുന്ന വഴിക്ക് അവന്മാരെ വിളിക്കാം. ഓക്കെ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, വണ്ടി എടുത്ത് വാടാ. നിങ്ങൾ വേറെ എങ്ങനെയും വാട്ടോ. അയ്യോ സാറേ അങ്ങനെ പറഞ്ഞെങ്ങനെ എങ്ങനെയെങ്കിലും വാടാ, എനിക്ക് വണ്ടി ആവശ്യമുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടന്ന് ചിലക്കാൻ നിൽക്കരുത് കേട്ടോ. അല്ല പിന്നെ നമുക്കെന്തായാലും വണ്ടി എടുത്ത് പോവുക ഗൈസ്. ഓക്കെ, നമുക്കിനി എന്തായാലും അവന്മാരെ വിളിക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് അവന്മാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന്മാർ സാക്ഷിയും കാര്യങ്ങളൊക്കെ നിൽക്കാന്ന് പറഞ്ഞ് നിന്നില്ലെങ്കിൽ നിർത്തും ഞാൻ അവന്മാരെ. ഞാനിപ്പോൾ എന്താ പറയാൻ പോകുന്നത് നിങ്ങൾ കണ്ട ഗൈസ്. ആ ജാക്കിനെതിരെയുള്ള കേസ് എന്താണെന്ന് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചാൽ ഗൈസ്. ഡാ ജാക്കേ, എവിടെയാടാ മുണ്ടക്കൽ ശേഖരൻ ജാക്കേ? എന്താടാ നീ എന്താടാ ഇവിടെ കിടന്ന് ചിലക്കുന്നത്? ഓ പോലീസുകാരോട് അങ്ങനെയൊക്കെ പറയാനായില്ലേ നീ? അതേടാ ആയി. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഓ ഒരു കേസുണ്ട്. ഒരു ആൾക്കാർ കല്യാണം പറയാൻ വന്നിട്ടുണ്ട്, അഞ്ചാൾക്കാർ. ഏ കല്യാണം പറയാൻ എപ്പോൾ? നീ അവന്മാരെ അടിച്ച് തുരത്തി, കേസുണ്ട് മോനെ ജാക്കെ. പൊന്ന് സാറന്മാരെ, നാല് തടിയന്മാരെ കണ്ടാൽ തന്നെ മനസ്സിലാവും അവന്മാർ പെരുത്ത ഗുണ്ടകളാണ്. അവന്മാർ കല്യാണം വിളിക്കാൻ വന്ന ഒന്ന് പോയ സാറേ അവിടുന്ന്. ആ പിന്നെ കല്യാണം വിളിക്കാൻ വന്ന ആളുകളെ നീ ഇതാക്കൂലേ? ഓ ഓക്കെ, എന്തായാലും ഞാൻ ജീപ്പിൽ കയറാം, നിങ്ങൾക്ക് അത്രക്ക് തണി. ഗായ്സ് നമ്മളെ സെല്ലിലിട്ടുണ്ട് കേട്ടോ. ഇതന്നെ കുടിക്കുക തന്നെ കേസ്. അതെനിക്ക് മനസ്സിലാവാനിട്ടൊന്നുമില്ല, ഉള്ള പണി ഞാൻ കൊടുക്കാം. ഡാ ജാക്കേ, ഓ സോമ, നിന്നെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു. ആ അതെനിക്ക് മനസ്സിലായി. എന്തൊക്കെയാണ് അപ്പം ജാക്കേ? അപ്പം ഇനി ഉണ്ട തിന്നാൻ റെഡിയല്ലേ? ഹ് ഉണ്ട തിന്നുമല്ലേ നീ നമുക്ക് നോക്കാം പൊന്നു സോമ. ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ ഡാ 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 എന്നെ ഇവിടെ വെച്ച് നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ജാക്കേ, നിനക്കുള്ള പണി എന്തായാലും ഞാൻ തരും, ഇവിടെ വെച്ച് തരും, മനസ്സിലാടാ? ഓ വേണ്ട പൊന്നു സോമ, കാലാകാലം എന്തായാലും ഞാൻ ഈ അടിക്കേസിൽ ജയിലിൽ കിടക്കൂലല്ലോ, അത് നീ എന്തായാലും ഓർത്തോ. എൻ്റെ ഇൻഫ്ലുവൻസ് വെച്ച് ഞാനേ എങ്ങനെയാലും ജാമ്യത്തിൽ പുറത്തിറങ്ങും. അടിക്കേസല്ലേ, വേറെ കുത്തുകേസ് കൊലക്കേസൊന്നുമല്ലല്ലോ. ഓ അപ്പോൾ കുത്തുകേസ് കൊലക്കേസ് ഉണ്ടെങ്കിൽ നീ കിടക്കൂലേ? ഇറങ്ങി പോടാ അവിടുന്ന്. ഗൈസ് അങ്ങനെ നമ്മളെ വെയിൽ കൊള്ളിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ ഉള്ളിൽ നിൽക്കാനില്ല ഗൈസ്, കാരണം ഈ പോലീസുകാർ മൊത്തം ഒരുത്തൻ പോലും നമ്മളെ സൈഡില്ല, എല്ലാം സോമൻ്റെ ഭാഗത്താണ്. ഒരു കാലത്ത് ഈ മണ്ടന്മാരൊക്കെ നമ്മളെ സൈഡായിരുന്നു, പക്ഷേ ചില പോലീസുകാർ കേട്ടോ, പക്ഷേ എല്ലാ പോലീസുകാരും ഇപ്പോൾ സോമൻ്റെ കയ്യിലാണ്. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. നമുക്ക് എങ്ങനെയെങ്കിലും മതിൽ ചാടാട്ടോ. ഒരു മിനിറ്റ്, സാറുമാർ നോക്കിയിട്ടുണ്ട്. ഓക്കെ, അയ്യോ, ജാക്ക് മതില് ചാടി. എന്താടാ, പിടിക്കാൻ വാടാ. ജാക്ക്, മര്യാദക്ക് ഇറങ്ങ്, കളിക്കരുത് ജാക്കെ, മര്യാദക്ക് ഇറങ്ങ്. ഇല്ല സാറുമാരെ. എടാ, അവനെങ്ങനെയും പിടിക്കാൻ നോക്ക്. ഏ ഞാനിങ്ങനെ വലിഞ്ഞു കയറിയ പോലെ നിങ്ങൾക്ക് കയറാൻ പറ്റില്ല. അയ്യോ, ജാക്കെ രക്ഷപ്പെടില്ല എന്നോ. മാറിക്ക് സാറേ. അല്ല പിന്നെ ഗൈസ്, നമുക്കിനി ഓടാട്ടോ ഗൈസ്. ആ സാറുമാരെന്തായാലും പെട്ടിട്ടുണ്ട് കേട്ടോ. അവന്മാരെ തൊപ്പി തീർക്കും, ഉറപ്പാണ്. കാരണം എന്നെ അവിടെ നോക്കാൻ വെച്ചിട്ട് അവന്മാരൊന്നും ചെയ്തില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇറങ്ങിപ്പോടാ പാണ്ടി ലോറിക്കാരാ. ഗൈസ്, നമ്മളിതാ പാണ്ടി ലോറി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇതിലുണ്ട് എങ്ങോട്ടൊക്കെ പോകേണ്ടതെന്ന് കേട്ടോ. ഇത് കുറച്ച് വലിയ റൂട്ടാണ്. നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് ഓടിച്ച് പോവാം. എന്തായാലും അതിനുള്ള പൈസയും കിട്ടും, എല്ലാം കിട്ടും. അല്ല പിന്നെ ഗൈസ്, എന്തായാലും രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.